ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Albino അനിമൽസിനെ പറ്റിയാണ്. എന്താണ് ആൽബിനോസ്, എന്താണ് അതിൻ്റെ പ്രത്യേകത, ഇവ എങ്ങനെ ഉണ്ടാവുന്നു എന്നൊക്കെയാണ്. ഇന്ന് നമ്മുടെ ലോകത്ത് ഒട്ടുമിക്ക ജീവികളിലും, അതായത് മനുഷ്യനടക്കമുള്ള എല്ലാ ജീവികളിലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട് എന്നതാണ് സത്യം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്താണ് Albino വെറൈറ്റീസ് എന്ന് നോക്കാം. ജീവജാലങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായി അവരുടെ ശരീരത്തിലുള്ള ഒരു പ്രധാനമായ ഘടകമാണ് മെലാനിൻ എന്ന് പറയുന്നത്. ജീവികളുടെ ത്വക്കിനും രോമങ്ങൾക്കും കണ്ണിനും ഒക്കെ നിറം നൽകുന്നത് ഈ ഒരു പിഗ്മെൻ്റാണ്. ഈ ഒരു മെലാനിൻ ശരീരത്തിൽ കുറവ് വരുമ്പോഴാണ് Albinism എന്നൊരു സിറ്റുവേഷൻ സംഭവിക്കുന്നത്. എന്നാൽ ഇത്തരം ജീവികളെ Albino വെറൈറ്റികൾ എന്ന രീതിയിലാണ് മാർക്കറ്റിംഗ് ചെയ്ത് നമ്മൾ കാണാറുള്ളതല്ലേ. ആൽബിനോസിനെ തിരിച്ചറിയുന്നത് ശരീരത്തിൻ്റെ നിറം, കണ്ണിൻ്റെ നിറം, രോമത്തിൻ്റെ അടി രോമത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ മെലാനിൻ കൂടുമ്പോൾ ജീവികൾ കറുത്ത നിറമാവുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നമ്മുടെ ഈ കരിമ്പുലിയൊക്കെ അല്ലേ, അതൊക്കെ ഇതിനൊരു ഉദാഹരണമാണ്. ഇനി ഇവരുടെ ആരോഗ്യത്തിലേക്ക് വരുമ്പോൾ കാണുവാൻ വളരെ സുന്ദരന്മാരൊക്കെ ആണെങ്കിലും അതിൻ്റെ ഹെൽത്തിൻ്റെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളവയാണ് ആൽബിനോസ്. ചുരുക്കി പറയുകയാണെങ്കിൽ ജനിതക വൈകല്യമുള്ള ജീവിയാണ് ആൽബിനോസ് എന്ന് പറയാം. അപ്പോൾ ഇതുപോലെയുള്ള രസകരമായ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.